വിശ്വാസ പരിശീലക ദിനം ഏറെ വ്യത്യസ്തമാക്കി chully സെന്റ് ജോർജ് വിശ്വാസ പരിശീലന യൂണിറ്റിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. ഫയർ ടീൻസ് എന്ന് പേര് നൽകിയ പ്രോഗ്രാമിൽ അധ്യാപകർ ചെയ്യുന്ന ഓരോ ഉത്തരവാദിത്വവും പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ ഏറ്റെടുത്തു. ദേവാലയത്തിൽ എത്തിച്ചേർന്ന കുട്ടികളെ ദേവാലയത്തിലേക്ക് ആനയിച്ചതും വിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കമായുള്ള ശുശ്രൂഷകൾ ചെയ്തതും സൺഡേ സ്റ്റാറിനെ തെരഞ്ഞെടുത്തതും ഫയർ ടീൻസ് ആയിരുന്നു.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ ഷനു മൂഞ്ഞേലി, ഹെഡ്മാസ്റ്റർ ശ്രീ നോബൽ കിളിയേൽക്കൊടിയും ചേർന്ന് കുട്ടി ഹെഡ്മാസ്റ്ററായ അലക്സ് ജോയിയെ പുഷ്പങ്ങൾ നൽകി സ്വീകരിച്ചു. തുടർന്ന് അൾത്താരയ്ക്ക് മുൻപിൽ മുട്ടുകുത്തി വിശ്വാസ പരിശീലകരുടെ പ്രാർത്ഥന ചൊല്ലിയും വികാരിയച്ഛന്റെ ആശീർവാദത്തോടെയും ഓരോ ക്ലാസ്സിലെയും അധ്യാപകരിൽ നിന്ന് പാഠപുസ്തകങ്ങളും മറ്റും ഏറ്റുവാങ്ങി അവർ ക്ലാസുകളിലേക്ക് തിരിച്ചു. ഫയർ ടീൻസ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ജ്വലിക്കുന്ന യുവത്വം നയിക്കുന്ന ക്ലാസുകളായിരുന്നു. മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ചാർട്ട് വർക്കുകൾ മാത്രമല്ല, നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുള്ള സ്മാർട്ട് ക്ലാസുകളും കുട്ടികൾക്ക് നൽകി. പരിശുദ്ധാത്മാവിന്റെ ശക്തി സ്വീകരിച്ചുകൊണ്ട് പ്രഘോഷണത്തിന്റെ ആദ്യ ചുവടുകൾ സ്വന്തം ഇടവക ദേവാലയത്തിൽ നിന്നും തുടങ്ങുകയാണ്. ഇടവക വികാരി ഫാദർ ഷനു മൂഞ്ഞേലി, പ്രധാനാധ്യാപകൻ ശ്രീ നോബൽ കിളിയേൽക്കുടിയും മറ്റു വിശ്വാസ പരിശീലകരും പ്ലസ് ടു വിദ്യാർത്ഥികളും കൈകോർത്തപ്പോൾ ഇടവകയിലെ വിശ്വാസ പരിശീലന യൂണിറ്റിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും ആവേശമായി മാറി.
ഇത് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു അധ്യാപകനായിട്ട് ഒരു ക്ലാസ്സിലേക്ക് ചെല്ലുന്നത്. അതിൻ്റെ ഒരു ടെൻഷനും ഇതൊക്കെ ഉണ്ടായി. എങ്ങനെ പ്ലസ് വണ്ണൊക്കെ അത് ടീമൊക്കെ നേരത്തെ ഒരു റിവ്യൂ കിട്ടിയത് കാരണം ടെൻഷനൊക്കെ ഉണ്ടായി. എന്നാലും ഭാഗ്യത്തിന് ഞാൻ ആയതുകൊണ്ട് അതൊരു പിള്ളേർ ഭാഗ്യം കുഴപ്പമില്ല, അധികം സംസാരിച്ചില്ല. പെട്ടെന്ന് തന്നെ പതിനൊന്നരയ്ക്ക് മുമ്പ് തന്നെ ചാപ്റ്റർ വേഗം തീർക്കാൻ പറ്റി.
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു ടീച്ചറായിട്ട്. ലൈക്ക് ഞാൻ ടീച്ചർമാർ പറയണ കേട്ട് ഞാൻ സ്റ്റുഡൻസ് ഒടുക്കത്തെ വയലന്റ് ആവും, ലൈക്ക് വയലന്റ് അല്ല, ഒരു റാഷണൽ ബിഹേവിയർ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് എൻ്റെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് പിള്ളേർ ഡീസൻ്റ് ആയിരുന്നു. ലൈക്ക് ഞാൻ വീഡിയോ കാണിച്ചാണ് പിള്ളേരെ പഠിപ്പിച്ചത്. പിള്ളേർ വീഡിയോയിൽ ലൈക്ക് ഇൻട്രസ്റ്റ്, ഒരു ഫുൾ ഓൺ ഇൻവോൾവ്മെന്റ് ആയിരുന്നു പിള്ളേർക്ക്. ഞങ്ങൾ കാർട്ടൂൺ വീഡിയോ ആണ് കാണിച്ചത്. പഠിപ്പിച്ചത് ഒബീഡിയൻസിനെ പറ്റിയായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവുകയും ചെയ്തു. വീഡിയോ ആയതുകൊണ്ട് പിള്ളേർക്ക് പെട്ടെന്ന് തലയിൽ കയറുകയും ചെയ്തു.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ വിചാരിക്കും അധ്യാപക അധ്യാപനം എന്ന് പറയുന്നത് വളരെ എളുപ്പമാണെന്ന്. പക്ഷെ അതൊരിക്കലും ഒരു എളുപ്പമായിട്ടുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയില്ല. അഞ്ചാം ക്ലാസ്സിൽ പോയത് പിള്ളേർ അടിപൊളിയായിരുന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ക്ലാസ് എടുക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലായി ടീച്ചേഴ്സ്മാർ എന്തോരം എഫേർട്ട് ഇട ഇടണ്ടെന്ന്. ഒരു ക്ലാസ് എടുക്കാന്ന് പറയുമ്പോൾ അത്രത്തോളം അവർ പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കും വരാ. അപ്പൊ എനിക്ക് ക്ലാസ് എടുക്കാൻ തോന്നിയപ്പോ ക്ലാസ് എടുത്തപ്പോ അത്ര സന്തോഷമായിരുന്നു. ഞാൻ പഠിച്ച പഠിപ്പിച്ചപ്പോ എല്ലാ പിള്ളേരും മര്യാദക്കൊക്കെ ഇരുന്നു. ഞാൻ ചോദ്യം ചോദിച്ചപ്പോ എല്ലാവരും നന്നായി ഡാൻസൊക്കെ ചെയ്തു. അപ്പൊ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നന്നായിട്ട് ക്ലാസ് എടുക്കണത്. എനിക്ക് പിള്ളേരൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു. ഞാൻ നാലാം ക്ലാസ്സിലാണ് എടുത്തത്. എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമായി. പിന്നെ ടീച്ചേഴ്സിൻ്റെ ടീച്ചർ എത്ര കഷ്ടപ്പാടാണ്. എനിക്ക് തൊണ്ടയൊക്കെ എടുക്കുന്നുണ്ട്. എത്ര കഷ്ടപ്പെട്ട് അവർ പഠിപ്പിക്കണേന്നും ഇതൊക്കെ എനിക്ക് മനസ്സിലായി.
ടൈമാണ് ഒരു ക്ലാസ്സിൽ ആദ്യമായിട്ട് ഫുൾ ടൈം പഠിപ്പിക്കാനായിട്ട് ഒരു അവസരം കിട്ടിയത്. പിന്നെ പത്താം ക്ലാസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് പേടിയുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാ കാര്യങ്ങളും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴായാലും ഇപ്പോൾ ടെക്സ്റ്റ് വായിക്കാൻ പറഞ്ഞാൽ അവർ ഇൻവോൾവ് ചെയ്തു. പിന്നെ ക്ലാസ്സിൽ ഡിബേറ്റ് നടത്തി, അതിലും ബോയ്സും ഗേൾസും ഇൻവോൾവ് ചെയ്തു. നല്ലോണം ക്ലാസ് എടുക്കാനായിട്ട് പറ്റി.
ഞാൻ ഏഴാം ക്ലാസ്സിലാണ് ക്ലാസ് എടുത്തത്. കുട്ടികൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. എന്നാലും ചെറിയ ഒച്ചയുണ്ടാക്കിയെങ്കിലും മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞപ്പോഴേക്കും അനുസരിച്ചു. പിന്നെ ഞങ്ങൾ സ്കിറ്റ് നടത്തി. അവരെല്ലാവരും തന്നെ പങ്കാളിത്തം ഉണ്ടാക്കി.
ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിപ്പിക്കാൻ പോയത്. പിള്ളേർ ഞാനായിട്ട് ഒരുപാട് സഹകരിച്ചു. ഇന്ന് പഠിപ്പിക്കാൻ പോയപ്പോഴാണ് ടീച്ചേഴ്സിൻ്റെ എഫേർട്ട് ശരിക്കും മനസ്സിലായത്.